ഞാൻ പ്രകാശൻ സിനിമയിറങ്ങി. ഫഹദ് നസ്രിയയും കൂട്ടി നാടുവിട്ടു. യൂറോപ്പിലാണുള്ളത്. ഈ പത്ത് ദിവസത്തെ അവധിക്ക് അത്ര തന്നെ സിനിമകളും മലയാളത്തിൽ റിലീസായിട്ടുണ്ട്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട എല്ലാ ചിത്രങ്ങളിലും പെട്ട ഒന്നാണ് സത്യനന്തിക്കാട് ശ്രീനിവാസൻ ടീമിന്റെ ഫഹദ് ഫാസിൽ നായകനായിട്ടുള്ള ഞാൻ പ്രകാശൻ എന്ന ചിത്രം. ഒരു കാലത്ത് ലാൽ, ശ്രീനി, സത്യൻ കൂട്ടുകെട്ടിൽ പിറന്ന മലയാള സിനിമകളെ തോൽപ്പിക്കാൻ ഒരു സംവിധായകർക്കും കഴിഞ്ഞില്ല. കാലം അവരെ വേർപിരിച്ചെങ്കിലും എല്ലാവരും അവരവരുടെ തിരക്കിലേക്ക് മാറി. ഇപ്പോൾ ശ്രീനിവാസനും സത്യനന്തിക്കാടും ചേർന്നൊരുക്കിയ ചിത്രം സൂപ്പർ ഹിറ്റിലേക്കാണ് കുതിക്കുന്നത്. പണ്ട് ഇവരുടെ കരവിരുതിൽ വിരിഞ്ഞ ലാലിസത്തിന്റെ എല്ലാ ചേരുവകളും ഞാൻ പ്രകാശനായി ഫഹദും കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്തായാലും സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ചിത്രം ഇഷ്ടപ്പെടും. ഷൂട്ടിംഗ് തിരക്കിൽപ്പെട്ട് സ്വന്തം ഭാര്യയും നടിയുമായ നസ്രിയെ അധികം അടുത്ത് കിട്ടാത്ത ഫഹദ് ഇത്തവണ ഐറ്റം മാറ്റിയിരിക്കുകയാണ്. ഇനിയുള്ള എല്ലാ തിരക്കുകളും ഭാര്യയ്ക്കൊപ്പം അവധി ആഘോഷം കഴിഞ്ഞേ ഉള്ളൂ എന്ന് പ്രഖ്യാപിച്ച് താരദമ്പതികൾ വണ്ടി കയറിക്കഴിഞ്ഞു അങ്ങ് സ്വിറ്റ്സർലൻഡിലേക്ക്. തീരെ പ്രതീക്ഷിക്കാത്ത യാത്രയാണത്രേ ഇരുവരും യൂറോപ്പിലേക്ക് പ്ലാൻ ചെയ്തത്. ഡിസംബർ ട്വന്റി ഫസ്റ്റ് നസ്രിയയുടെ ജന്മദിനം കൂടിയാണ്. അപ്പോൾ ഈ യാത്രയ്ക്ക് അല്പം മധുരം കൂടും. എന്തായാലും ഫഹദ് ഹാപ്പിയാണ് ഈ കൂട്ടുകെട്ടിൽ ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ. ഒപ്പം ഞങ്ങൾ ആരാധകരും. കാരണം നല്ലൊരു ചിത്രം പിറന്നതിൽ. Film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. അഞ്ചു ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.